Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എക്സ്പയറി? സത്യം പറഞ്ഞാൽ ഒരു ബ്ലാസ്റ്റിംഗ് എക്സ്പയറിയാണ്. ഇന്നലെ നമ്മൾ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിന്റെ എക്സാക്ട് ഓപ്പോസിറ്റ് ആണ് ഇന്ന് മാർക്കറ്റിൽ സംഭവിച്ചിട്ടുള്ളത്. സി നമ്മൾ ഡാറ്റാസ് വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നത് എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിൽ ചെറുതായിട്ട് ലാഗ് ആവുന്നതായിരുന്നു. ആൻഡ് അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ കാര്യത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. nifty യിൽ കഴിഞ്ഞ പ്രാവശ്യം നല്ലൊരു എക്സ്പയറി ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഏകദേശം അതുപോലെയുള്ള ഒരു എക്സ്പയറി ആണ് ഇന്നത്തെ ദിവസവും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മളുടെ എന്താ പറയുക പ്രീമിയം ഭയങ്കരമായിട്ട് ഹൈ ആയിട്ടുണ്ട്. ആൻഡ് bank nifty യുടെ പുതിയ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ആൻഡ് അടുത്ത ദിവസം നമ്മൾ പിന്നെ ബജറ്റിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു പ്രീമിയം ഹൈ ആയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് മാർക്കറ്റ് രണ്ട് സൈഡിലേക്കും ഓപ്പർച്യൂണിറ്റീസ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. താഴത്തേക്കാണെങ്കിലും അതെ, അതുപോലെ തന്നെ മുകളിലേക്കാണെങ്കിലും അതെ, രണ്ട് സൈഡിലേക്കും മാർക്കറ്റ് നല്ല ഓപ്പർച്യൂണിറ്റീസ് കൂടി കാണിച്ചു തന്നിട്ടുണ്ട്. ആൻഡ് ഒരുപാട് കാര്യങ്ങളൊന്നും ഇൻഫോം ചെയ്യാനായിട്ടൊന്നും പറ്റിയിട്ടില്ല. കാരണം അത്യാവശ്യം നല്ല വോളറ്റൈലിറ്റി ഉണ്ട് മാർക്കറ്റിൽ. വോളറ്റൈലിറ്റി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഇന്നലെ ഇന്ത്യ വിക്സിന്റെ കാര്യം പറഞ്ഞ സെയിം കേസ് തന്നെയാണ് എഗെയിൻ വന്നിട്ടുള്ളത്. ഇന്ത്യ വിക്സ് കൂടിയിട്ടുണ്ട്, പ്ലസ് അതിന്റെ കൂട്ടത്തിൽ വോളറ്റൈലിറ്റിയും കൂടിയിട്ടുണ്ട്, പ്രീമിയവും കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ സംഭവിച്ചിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ആൻഡ് ഇന്നിപ്പം പിന്നെ നമ്മുടെ എന്താ പറയുക ബാങ്കിങ് സ്റ്റോക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തു. ആൻഡ് അതുപോലെ തന്നെയാണ് റിലയൻസും. സി ആരും മോശമൊന്നുമില്ല. ഇൻഫി അടക്കമുള്ള സ്റ്റോക്കുകൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ഒരു പത്ത് മണി ആ ഒരു സമയത്ത് ഒരു ലോ ഉണ്ടാക്കിയിട്ട് ഷാർപ്പായിട്ട് മുകളിലേക്ക് കയറി പോകുന്നു. നല്ല രീതിയിലുള്ള പിന്നെ മൊമെൻറ്റവും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അറ്റ് the same time ഞാൻ ചാർട്ടിലെത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. nifty യിലാണെന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ ബുള്ളിഷ് ക്യാൻഡിലിന് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ആൻഡ് യൂഷ്വലി കാണാറുള്ള എന്താ പറയുക ഓൾ ടൈം ഹൈയിൽ നിന്നുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ടുള്ളതായിട്ട് നമുക്കൊന്ന് കാണാനും പറ്റിയിട്ടില്ല. ആൻഡ് അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം സി ഫസ്റ്റത്തെ കൺസേൺ എന്താണെന്നറിയാം, ഈ ഒരു ഹയർ ലെവലിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്തതിന് ശേഷം എന്താണോ ബജറ്റ്, ആ ബജറ്റ് വന്നതിന് ശേഷമാണോ ക്രാഷ് ഉണ്ടാവുക എന്നുള്ള കാര്യവും നമ്മൾ ആലോചിച്ച് വെക്കേണ്ടതുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ. കാരണം ബജറ്റിന് മുമ്പ് ഒരു എന്താ പറയുക ഒരു മൂകത ഒക്കെയാണ് യൂഷ്വലി മാർക്കറ്റിൽ ഉണ്ടാവാറുള്ളത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ബജറ്റിനെ അടുപ്പിച്ചിട്ട് അല്ലെങ്കിൽ ബജറ്റിന്റെ ദിവസം ഷാർപ്പായിട്ടുള്ളൊരു പിന്നെ പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആൻഡ് അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക വൺസ് ബജറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റ് ഒന്ന് കൂൾ ഓഫ് ആകുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. ഇങ്ങനെയാണ് യൂഷ്വലി ബജറ്റിന്റെ ആ ഒരു സമയത്തുള്ള മാർക്കറ്റിന്റെ ഇതെന്ന് പറഞ്ഞാൽ. സോ എക്സാക്ട്ലി എന്താണോ ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ളത് ആ ഒരു ലെവലിലേക്കാണ് bank nifty ഇപ്പം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചാർട്ടിലെത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് വ്യക്തമായിട്ട് ആ കാര്യം മനസ്സിലാവും. ബട്ട് nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തയ്യായിരം ടച്ച് ചെയ്തിട്ടാവുമോ ബജറ്റ് ഉണ്ടാവുമോ അതോ അതിന്റെ മുമ്പ് ബജറ്റ് ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ ഒരു സംശയമായിട്ട് നിൽക്കുകയാണ്. കാരണം ഷാർപ്പായിട്ട് പെർഫോം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ നാളെ നമ്മുടെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച വരുമ്പം യൂഷ്വലി നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്, മാർക്കറ്റിൽ മോർണിംഗ് അവേഴ്സിൽ ഒരു മൊമെൻറ്റം ഉണ്ടാവാറുണ്ട്. അതില്ല എന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഒരു മൊമെൻറ്റം ഉണ്ടാവാറുണ്ട്. സി ഉച്ചക്കത്തെ മൊമെൻറ്റം കുറച്ച് കാലങ്ങൾക്ക് മുമ്പായിരുന്നു. ബട്ട് ഇപ്പോൾ വെള്ളിയാഴ്ചകളിൽ ഉണ്ടാവുന്നത് എന്താ വെച്ചാൽ മോർണിംഗ് അവേഴ്സ് തന്നെ ഒരു മൊമെൻറ്റം യൂഷ്വലി നമുക്ക് കാണാറുണ്ട്. സോ പിന്നെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ nifty യിൽ ഞാൻ ഒരിക്കലും അഗ്രസീവായിട്ടുള്ള ഒരു ട്രേഡിനെ കുറിച്ചിട്ട് പ്ലാൻ ചെയ്യില്ല, ആലോചിക്കില്ല. കാരണം ഓൾ ടൈം ഹൈ ആണ്, പ്രോഫിറ്റ് ബുക്കിംഗ് വരാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അറ്റ് the same time താഴത്തേക്കാണ് വരുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും സൂപ്പർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഇന്ന് എസ്റ്റാബ്ലിഷ് ആയിട്ട് വന്നായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് നോക്കാം, ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസും കാര്യങ്ങളൊക്കെ ചെയ്യാം. നാളെ നമ്മുടെ പിന്നെ എന്താ പറയുക, സെൻസെക്സിൻ്റെ എക്സ്പയറി കൂടിയാണ്. ആൻഡ് കൂട്ടത്തിൽ നാളെ നമ്മുടെ വെള്ളിയാഴ്ചയാണ്, നമ്മുടെ പിന്നെ എഡ്യൂക്കേഷൻ വീഡിയോ വരുന്ന ദിവസമാണ്. എന്താണ് നിങ്ങൾക്ക് നാളത്തേക്ക് ഒരു സെറ്റപ്പായിട്ട് വേണ്ടത്, അല്ലെങ്കിൽ എന്ത് വീഡിയോ ആണ് വേണ്ടതെന്നുള്ളത് താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു വിഷയത്തിൽ നല്ലൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. നിങ്ങൾ പിന്നെ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ടോപ്പിക്കിനെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്ത് നല്ലൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. സോ വീഡിയോയിലേക്ക് പോവാം, കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ പറഞ്ഞ ഓപ്പണിംഗ് എന്ന് പറയുന്നത് പിന്നെ ഇതായിരുന്നു. ലൈക്ക് എന്താ പറയുക, ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഓപ്പൺ ചെയ്താൽ എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഗ്യാപ് ഡൗൺ ആണ് മാർക്കറ്റിൽ ഉണ്ടായത്. ആൻഡ് അതിനുശേഷം നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, ഗ്യാപ് ഡൗൺ ഉണ്ടായിക്കഴിഞ്ഞാൽ ഷാർപ്പായിട്ടൊരു സെല്ലിനെ കുറിച്ച് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക, ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിൻ്റെ ബ്രേക്ക് ഡൗൺ. ഇൻഫാക്ട് ഞാൻ nifty ബാങ്കിലാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് ഫിഫ്റ്റി ടു തൗസൻഡ് എന്നുള്ള ലെവലിനെ എങ്ങനെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ള കാര്യം കൂടി നോക്കണം എന്നുള്ളതായിരുന്നു ഞാൻ പിന്നെ nifty യുടെ കേസിൽ, nifty ബാങ്കിൻ്റെ കേസിൽ പറഞ്ഞത്. ആൻഡ് അവിടുന്ന് മാർക്കറ്റ് എന്തായി, ഷാർപ്പായിട്ടൊന്ന് മുകൾ മുകളിലേക്ക് പോയി. എഗെയിൻ നമ്മുടെ ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക്. സി, ഇതൊന്നും നമ്മുടെ കണ്ടീഷനിൽ വരുന്ന ട്രേഡൊന്നും അല്ല കേട്ടോ. ബട്ട് എന്നാലും ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ, ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ലെവലാണ് ഈ ഇരിക്കുന്നത്. അതായത് twenty four five twenty five എന്നുള്ള ലെവൽ. സി, ഇത് ടാർഗറ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്തിട്ടുള്ള ലെവലാണ്. സി, എങ്ങനെയാണ് മാർക്കറ്റ് ആ ഒരു ലെവലിനെ എടുത്തേക്കുന്നത്, എങ്ങനെയാണ് മാർക്കറ്റ് ആ ഒരു പിന്നെ ലെവലിൽ ബിഹേവ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ വാച്ച് ചെയ്യേണ്ട കാര്യം. കാരണം നമ്മൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസുകൾ ഫസ്റ്റ് വൺസ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ, മാർക്കറ്റിൽ നമ്മൾ എന്തുകൊണ്ടൊരു ലെവൽ എടുക്കുന്നു എന്നുള്ള ലോജിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ സംഭവം ഭയങ്കര ഈസിയാണ് trading. അത്ര ഭയങ്കര എന്താ പറയുക പിന്നെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു സംഗതിയൊന്നുമല്ല. സോ പറഞ്ഞു വന്നത്, ഇവിടുന്ന് ഷാർപ്പായിട്ട് മാർക്കറ്റ് ഈ ഒരു സമയത്ത് പത്ത് പതിനൊന്ന് മണിയായപ്പം മാർക്കറ്റ് ഷാർപ്പായിട്ട് റിവേഴ്സായി പോകുന്നതായിട്ട് കാണാൻ പറ്റി. ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കുകളും തന്നെ റിവേഴ്സായി പോകുന്നതായിട്ട് കാണാൻ പറ്റി. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇന്നിപ്പം പിന്നെ നമ്മുടെ ചാനലിൽ ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമേ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളൂ. ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇവിടെയായിരുന്നു, ഒമ്പത് അൻപത്തിരണ്ടാണ് ഞാൻ പറഞ്ഞത്. Just book out my book my C trade, let's wait how market going to react above fifty two five hundred എന്നുള്ള കേസാണ് ഞാൻ പറഞ്ഞത്. nifty ബാങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ ആ ഒരു പോയിന്റിൽ, സി ഞാൻ പിന്നെ പറയുന്ന ടൈം എപ്പോഴാണെന്നറിയോ, ഒമ്പത് അൻപത്തി രണ്ടിനാണ് ഞാനത് പറയുന്നത്. സി, മാർക്കറ്റിൻ്റെ ഒൻപത് അൻപത്തി രണ്ട് എന്ന് പറഞ്ഞാൽ ഒമ്പത് അൻപത്തഞ്ചിൻ്റെ ക്യാൻഡിൽ ഇതാണ്. സി, ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോഴാണ് ഞാനത് എന്ത് പറയുന്നത്, ഇവിടെ ഞാൻ എൻ്റെ ട്രേഡിനെ ബുക്ക് ഔട്ട് ചെയ്യാൻ പോവുകയാണ്. ഇനി വരുന്നത് എന്താണ്, എങ്ങനെയാണ് മാർക്കറ്റ് ഈ റേഞ്ചിൻ്റെ മുകളിൽ റിയാക്ട് ചെയ്യുന്നത് അതിനനുസരിച്ച് കാര്യങ്ങൾ നോക്കാന്നുള്ളതായിരുന്നു. സോ ഇവിടെ ഞാൻ മോർണിംഗിൽ തന്നെ ഞാൻ ഇവിടുന്ന് ഷോർട്ട് ചെയ്തിട്ട് ചെറിയൊരു പ്രോഫിറ്റ് കാണിച്ചു. എഗെയിൻ ഞാനൊരു ലോസിനെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് ട്രേഡിനെ ഞാൻ റിവേഴ്സ് ചെയ്യുന്നത്. ആൻഡ് സി, ഈ ഒരു മൊമെൻറ്റം എന്തായിരുന്നു? അത്ര ഭയങ്കരമായിട്ടുള്ള ഒരു മൊമെൻറ്റം ഒന്നും പ്രീമിയത്തിൽ കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ റിയാലിറ്റി. മൊമെൻറ്റം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് മൊമെൻറ്റം ഉണ്ടായിരുന്നു. ബട്ട് ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റം നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. മേ ബി ഒന്ന് ഇന്ന് പുതിയ എക്സ്പയറി സ്റ്റാർട്ട് ചെയ്യണം, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. Let's see. ഇപ്പോൾ പറഞ്ഞു വന്ന കേസ് എന്തുകൊണ്ട് ഈ ഒരു ലെവലിൽ ഞാൻ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തു എന്നുള്ളതാണ്. സിമ്പിളായിട്ട് നമ്മൾ ചാർട്ടിലേക്ക് ഇങ്ങനെ ഒന്ന് നോക്കിയാൽ മതി. സിമ്പിളായിട്ട് ചാർട്ടിലേക്ക് ഇങ്ങനെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇവിടുന്ന് മാർക്കറ്റ് എന്താക്കുന്നുണ്ട്? ഒരു ട്രെൻഡ് ലൈനിനെ മാർക്കറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്. എവിടെയായിട്ട്? ഇങ്ങനെയായിട്ട് മാർക്കറ്റിൽ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. സി, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, മാർക്കറ്റ് നേരെ പോയിട്ട് ഈ ട്രെൻഡ് ലൈനിൻ്റെ മുകളിലുള്ള ഓർഡേഴ്സിനെ എല്ലാത്തിനെയും ട്രാപ്പാക്കി, പ്ലസ് ഈ ഒരു റേഞ്ചിൻ്റെ മുകളിലുള്ള എസ് എല്ലിനെയും ട്രാപ്പാക്കിയിട്ടാണ് മാർക്കറ്റ് ഷാർപ്പായിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വന്നുള്ളത്. സി, സെയിം എക്സാക്റ്റ് കാര്യം തന്നെയാണ് എവിടെയും സംഭവിച്ചിട്ടുള്ളത്. ഞാനിപ്പം ഈ ഒരു സമയത്ത് ഇവിടെ ഇരുന്നിട്ട് പിന്നെ വിഷ്ണുവോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, ഈ ഒരു റേഞ്ചിലാണ് ഇന്ന് രാവിലെ മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഇവിടെ വന്നിട്ടാണ് മാർക്കറ്റ് എന്താക്കുന്നത്, ഇവിടെയുള്ള എസ് എല്ലുകളെല്ലാം തോണ്ടിയിട്ട് മാർക്കറ്റ് ഷാർപ്പായിട്ട് മുകളിലേക്ക് പോകുന്നത്. ആൻഡ് ഇവിടെ വെച്ചിട്ട് ഞാൻ നിങ്ങളടുത്ത് എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? എസ് എല്ലിനെ പ്രോപ്പറായിട്ട് ട്രയൽ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് പത്ത് അൻപത്തി എട്ടിന് സി പത്ത് അൻപത്തി എട്ടിന് ബാങ്ക് nifty യിൽ എന്താ സംഭവിച്ചിട്ടുള്ളത് നിങ്ങൾ നോക്കിയേ. പത്ത് അൻപത്തെട്ടിന് ഞാൻ ആ ഒരു ഇത് പറഞ്ഞതിന് ശേഷം, അതായത് പത്ത് അൻപത്തി അഞ്ച് എന്ന് പറയുന്ന ക്യാൻഡിൽ ഇതാണ്. സി, അത് കഴിഞ്ഞിട്ട് അൻപത്തെട്ടിന് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ആവുന്ന ക്യാൻഡിൽ ഇതാണ്. സി, മാർക്കറ്റ് ഇവിടുന്ന് റിവേഴ്സ് ആയി പോയപ്പം എന്താണ് സി ഇയിൽ ഉണ്ടായിട്ടുള്ള വ്യത്യാസം, പി ഇയുടെ ചാർട്ടിൽ ഉണ്ടായിട്ടുള്ള വ്യത്യാസം എന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ഹൺഡ്രഡ് പോയിന്റ്സ് എബോ ഇതിനകത്ത് മാർക്കറ്റ് ഷാർപ്പായിട്ട് റിവേഴ്സ് ആയി പോയി. പിന്നെ ഫെർദർ ആയിട്ട് മാർക്കറ്റ് ഒരു പിന്നെ ഡൗൺ മൂവ് തന്നെ നമുക്ക് താഴത്തേക്കും കാണിച്ചു തന്നു. സോ ഇവിടെ ഈ ഒരു ട്രേഡിനെ ഞാൻ ബുക്ക് ചെയ്യാനുണ്ടായിരുന്ന ലോജിക് ഇത് തന്നെയായിരുന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു റേഞ്ചിൻ്റെ ബ്രേക്ക് ഔട്ടിലാണ് എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നത്. എനിക്കിന്ന് തോന്നുന്നു ഒരു മൂന്നോ നാലോ ട്രേഡ് ഉണ്ടായിരുന്നു തോന്നുന്നു. ആൻഡ് ഇതായിരുന്നു എൻ്റെ മേജർ ട്രേഡ്. ആൻഡ് അത് കഴിഞ്ഞിട്ടുള്ള മേജർ ട്രേഡ് എന്ന് പറയുന്നത് ഇത് തന്നെയായിരുന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് ചെറിയ സ്കാൽപ്പുകൾ മാത്രമായിരുന്നു. ആൻഡ് ഇൻഫാക്ട് ഇന്നത്തെ നമ്മുടെ ഹീറോ സെറ്റപ്പിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹീറോ സെറ്റപ്പിൽ വന്നിട്ടുള്ള ചെറിയൊരു ട്രേഡാണെന്ന്, അതായത് ഞാൻ എനിക്ക് തോന്നുന്നു സിക്സ് റുപ്പീസിൻ്റെ പ്രീമിയം കണ്ടാണ് ബാങ്ക് nifty യിൽ എടുത്തത്. അത് എനിക്ക് തോന്നുന്നു ഒരു ട്വൽവ് ടു തേർട്ടീൻ റുപ്പീസോളം പോയി. ഒരു വൺ റേഷ്യോ സി ഈ സിക്സ് റുപ്പീസിൻ്റെ സിക്സ് ഫോർട്ടിയിലാണ് എൻ്റെ എൻട്രി ഉണ്ടായിരുന്നത്. ഞാനത് എസ് എൽ ആയിട്ട് വെച്ചിട്ടുള്ളത് four four rupees S L ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ടു പോയിൻറ്റ് ഫൈവ് റുപ്പീസ് ആയിരുന്നു എൻ്റെ എസ് എൽ വന്നിട്ടുണ്ടായിരുന്നത്. സി, ആസ് പെർ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക, ഹീറോ സീറോ എന്നുള്ള ലെവലിലല്ല നമ്മൾ ഒരിക്കലും പിന്നെ സെറ്റപ്പിനെ പറഞ്ഞിട്ടുള്ളത്, ഹീറോ എന്നുള്ള സെറ്റപ്പിലാണ് പറഞ്ഞിട്ടുള്ളത്. സോ നമ്മൾ പ്രോഫിറ്റ് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാനൊരു ഫൈവ് ഹൺഡ്രഡ് ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റീസാണ് എടുത്തിട്ടുള്ളത്. ആൻഡ് ഈ ഒരു പതിമൂന്നിൽ തന്നെ ഞാൻ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. അത് റിവേഴ്സായി താഴത്തേക്ക് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനൊരു പിന്നെ വൺ റേഷ്യോ വൺ എങ്ങാണ്ട് കണ്ടപ്പോൾ ഞാനത് ഔട്ടായി. എനിക്ക് ഇൻഫാക്ട് വൺ റേഷ്യോ ത്രീയോ അതിൻ്റെ മുകളിലുള്ളൊരു പ്രോഫിറ്റ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്താണ് നമ്മൾ ഹീറോ സെറ്റപ്പിൽ പറഞ്ഞിട്ടുള്ളത്? സെയിം സെറ്റപ്പ് തന്നെയാണെന്നും ട്രേഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ മതി. സോ അടുത്ത ദിവസത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് തിങ് ഞാൻ nifty ബാങ്കിലേക്കാണ് പോകുന്നത്. ഞാൻ ആദ്യം തൽക്കാലം ഈ ഒരു പിന്നെ ട്രെൻഡ് ലൈൻ ഞാൻ ഇവിടെ നിന്ന് കളയുന്നുണ്ട്. സോ ഞാൻ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ, ഓൾസ് അതിലും വലിയൊരു ടൈം ഫ്രെയിമിലേക്ക് നമുക്ക് പോവാം. അതിലും വലിയ ടൈം ഫ്രെയിമിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കുറച്ചുകൂടി ഡാറ്റ നമുക്ക് അതിനകത്ത് കിട്ടും. അതാണ് സംഗതി. ആൻഡ് സോറി സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? മാർക്കറ്റിൽ ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, അതായത് ഈ ഒരു റേഞ്ചിനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആൻഡ് അതിനിടയിൽ ഇവിടെ ഈ ഒരു മൊമെൻറ്റം ഉണ്ട്, എക്സെപ്ഷണൽ ആയിട്ടുള്ളൊരു കേസാണിത്. അതല്ലാതെ മാർക്കറ്റ് ടോട്ടലി എന്താ ചെയ്തിട്ടുള്ളത്? ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട്, അതായത് ഏകദേശം എത്ര ദിവസമായി മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് ട്രേഡ് ചെയ്യുന്നു? ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ചാം തീയതി മുതൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു റേഞ്ചിൻ്റെ അകത്ത് മാത്രമായിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യാണ്? ഷ്രിങ്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്താണ് നമ്മളുടെ വരാനുള്ള ബജറ്റ്, അതിനനുസരിച്ചായിരിക്കും ഈ ഒരു മൊമെൻറ്റത്തിൽ നിന്നുള്ള ഒരു പുതിയ റോക്കറ്റ് ഉണ്ടാവുക. And Nifty bank all time ഹൈനെ touch ചെയ്യുമോ എന്നുള്ളതും തീരുമാനിക്കപ്പെടുക. സോ ഇവിടെ ഇങ്ങനൊരു സിനാരിയോ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. മാർക്കറ്റ് പിന്നെ എക്സ്പയറിക്ക് വേണ്ടിയിട്ട്, എക്സ്പയറി ഇൻ the sense നമ്മുടെ ബജറ്റിന് വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാങ്ക് nifty യുടെ ചാർട്ട് യൂഷ്വലി ഇങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. ബട്ട് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റമാണ് നമുക്കിന്ന് കാണാൻ പറ്റിയിട്ടുള്ളത്. nifty യുടെ ചാർട്ടിലേക്ക് തിരിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് ജസ്റ്റ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടെ യൂഷ്വലി ഇല്ലാത്ത ഒരു ക്യാൻഡിൽ, ഇതുവരെ കുറേ ദിവസങ്ങളായിട്ട് മിസ്സിംഗ് ആയിട്ടുള്ളൊരു ക്യാൻഡിൽ ഇന്ന് ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. At the same time five minute time frame ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ ഈ പറയുന്ന സിനാരിയോസ് തന്നെ വീണ്ടും വീണ്ടും പറയണത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു പോയിന്റിലൊരു പിന്നെ ക്ലാരിറ്റി ഉണ്ടാവാൻ വേണ്ടിയിട്ടാട്ടോ. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മാർക്കറ്റിൽ എന്തായിരുന്നു ആ ഒരു സമയത്ത്? ഇത് മാർക്കറ്റിൽ ഓൾ ടൈം ഹൈ ആയിരുന്നു അല്ലേ? ഇവിടെ മാർക്കറ്റിൽ ഓൾ ടൈം ഹൈൻ്റെ മുകളിൽ വന്നു, ഒരു സെൽ ഓഫ് വന്നു, എഗെയിൻ ഒരു സെൽ ഓഫ് വന്നു. ഇവിടെ മാർക്കറ്റിൽ ഓൾ ടൈം ഹൈ ഉണ്ടാക്കി, സെൽ ഓഫ് ഉണ്ടാക്കി, എഗെയിൻ മാർക്കറ്റ് ഇവിടെ ഓൾ ടൈം ഉണ്ടാക്കി, ചെറിയൊരു സെൽ ഓഫ് ഇവിടെയും വന്നു. ബട്ട് ഇവിടെ ആ ഒരു സെൽ ഓഫ് കറണ്ട് ഡേയിൽ ആ ഒരു സെൽ ഓഫ് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. സ്റ്റിൽ അത് പെൻഡിങ് ആയിട്ട് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇത് ജസ്റ്റ് പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്തു എന്നുള്ള രീതിയിലുള്ള മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. സെൽ ഓഫ് ആണെന്നുണ്ടെങ്കിൽ പ്രൈസ് താഴത്തേക്ക് വന്നേനെ. സോ ആസ് ഓഫ് now അത് വന്നിട്ടില്ല എന്നുള്ളതാണ് കാര്യം. ആൻഡ് ഇനി വൺ സെക്കൻഡ്, ഞാനൊരു ഗോൾഡിൽ ഒരു ട്രേഡിലുണ്ട്. ഞാൻ നിങ്ങളടുത്ത് ടെലഗ്രാമിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. സോ ഇനി ആരെങ്കിലും ആ ഒരു പിന്നെ വെബിനാറിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അടുത്ത ഞായറാഴ്ചയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എന്താ പറയുക, ബ്ലാസ്റ്റിംഗ് സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ബ്ലാസ്റ്റിംഗ് സെറ്റപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് ഗോൾഡിൽ മാത്രം ട്രേഡ് ചെയ്തിട്ട് ഇനഫ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് തന്നെയാണ്. അഗെയിൻ ചുമ്മാ കഥ പറയണല്ല, ഇന്നും ഇന്നലെയും ഒക്കെ എനിക്കതിനകത്ത് ട്രേഡ് ഉണ്ടായിരുന്നു. ഇന്നലത്തെ ട്രേഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ I think ഞാൻ എ ഒ ടി ഫാമിലിയിലാണ് ഞാനത് ഷെയർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ആൻഡ് ഇന്നത്തെ ട്രേഡ് ഞാൻ ഇൻഫാക്ട് ഞാൻ അവിടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡുകൾ വരും. അത്യാവശ്യം എന്താ പറയുക, ഒരു ചെറിയ പേഷ്യൻസ് ഉള്ളവനാണെന്നുണ്ടെങ്കിൽ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണത്. സോ ഇൻട്രസ്റ്റഡ് ആയുള്ളവർ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ പിന്നെ തിരിച്ച് കാര്യത്തിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ സി എന്താണ് നാളത്തേക്കുള്ള പ്ലാൻ എന്ന് വെച്ചാൽ സിമ്പിളാണ്. നമുക്ക് ആദ്യം ഇവിടെ വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ twenty four eight thirty five എന്നുള്ള ഇന്നത്തെ ഈ ഒരു ഹയസ്റ്റ് പോയിന്റ് ആണ്. ആൻഡ് ലോവർ സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ sorry five minute time frame ചാർട്ടിൽ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ യെസ്, ഇവിടെ ഇതിൻ്റെ ഒന്നും കൂടി താഴത്തേക്ക് ഇത് ഇറക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ നിന്നാണ് ഫെർദർ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായിട്ടുള്ളത്. അതായത് പിന്നെ ട്വൻറ്റി ഫോർ സെവൻ ഫോർട്ടി എന്നുള്ള ഈ ഒരു level. So twenty four seven forty എന്നുള്ള ഈ ഒരു ലെവലിലാണ് എടുക്കുന്നത്. ആൻഡ് അതുപോലെ തന്നെ അപ്പോ സൈഡിൽ ഞാൻ എടുക്കാൻ പോകുന്നത് പിന്നെ എയ്റ്റ് തേർട്ടി ഫൈവ് എന്നുള്ള റേഞ്ചാണ്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റമാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി മാത്രമായിരിക്കും മാർക്കറ്റിൽ മൊമെൻറ്റം ഉണ്ടാവുക. ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു റേഞ്ചിൻ്റെ മുകളിൽ പിന്നെ ട്വൻറ്റി ഫോർ നയൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിന് എടുക്കാം. ജസ്റ്റ് ഒരു ടാർഗറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് അതിനകത്ത് ലോജിക്കൊന്നുമില്ല. ഞാൻ ഫിബോണാച്ചി എക്സ്റ്റൻഷനും ഒന്നും നോക്കിയിട്ടില്ല. സോ ഓൾ ടൈം ഹൈ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് ഒരു ടാർഗറ്റ് ആയിട്ട് ഇതിനെ പ്ലാൻ ചെയ്യാം. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എസ് എല്ലിനെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ട് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളതാണ്. സോ what if market താഴത്തേക്കാണ് break down തരുന്നതെന്നുണ്ടെങ്കിൽ, C break down താഴത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു ഇനീഷ്യൽ ബ്രേക്ക് ഔട്ട് ലെവൽ തന്നെയാണ്. അതായത് സിക്സ് സിക്സ്റ്റി എന്നുള്ള ഈ ഒരു ലെവൽ തന്നെയാണ്. സിക്സ് സിക്സ്റ്റിക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് പിന്നെ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും. ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ വരെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് അതിനകത്ത് പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, gap up or gap down ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും അഗ്രസീവായിട്ട് ഉടനെ തന്നെ ട്രേഡിലേക്ക് ചാടി കയറാണ്ടിരിക്കുക, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഗ്യാപ്പ് ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ വന്നിട്ട് ഒരു റിവേഴ്സൽ ട്രേഡ് വരുന്നുണ്ടോ എന്ന് നോക്കുക. ഒരു you turn അടിച്ച് മാർക്കറ്റ് പോകുമ്പോൾ ഒരു ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുക. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നിർബന്ധമായിട്ട് റേഞ്ച് ഉണ്ടാക്കിയിട്ട് ബ്രേക്ക് ഔട്ട് ഉണ്ടായി കഴിഞ്ഞാൽ മാത്രമേ ഫർദർ ട്രേഡിനെ കുറിച്ച് ആലോചിക്കാൻ പാടുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ട്രോങ് ആയിട്ട് പിന്നെ ബുൾസ് അഗ്രസീവായിട്ട് നിൽക്കുന്ന ഒരു മാർക്കറ്റാണ്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഒന്ന് പിന്നെ കൺസോൾട്ടേറ്റ് ചെയ്ത് ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല ട്രേഡായിട്ട് മാറാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ നമ്മൾ പിന്നെ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് nifty യിൽ നമ്മൾ nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ആസ് ഓഫ് നോ ഞാൻ nifty ബാങ്കിൽ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത് ഇന്ന് മാർക്കറ്റ് ഹഡിലെടുത്തിട്ടുള്ള ഈ ഒരു പോയിന്റാണ്. ചെറിയ ഈ ഒരു സെൽ ഓഫ് വന്നിട്ടുള്ള ചെറിയൊരു പോയിന്റ് തന്നെയാണ്. And on the upper side ഞാൻ എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ലെവലാണ്. ഇവിടെ ഞാൻ എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെ തന്നെയാണ്, fifty two five forty forty five എന്നുള്ള ഈ ഒരു ലെവലിനെയാണ്. സോ ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഷാർപ്പായിട്ട് ഇതിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ഞാനൊരു ചെറിയ ടാർഗറ്റിനെ മാത്രമേ എയിം ചെയ്യുന്നുള്ളൂ, ഫോർ ഫിഫ്റ്റി എന്നുള്ളൊരു ടാർഗറ്റിനെ മാത്രമേ എയിം ചെയ്യുന്നുള്ളൂ. ഫോർ ഫിഫ്റ്റിക്ക് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് ത്രീ ഹൺഡ്രഡും ആൻഡ് അതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അടുത്ത ലെവലായിട്ട് നമുക്ക് പിന്നെ forty four to forty fifty to two ഹൺഡ്രഡും and ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ടാർഗറ്റിനെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഫർദർ ഇതിൻ്റെ താഴത്തേക്ക് ഷോർട്ട് കവറിങ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ സ്ട്രോങ് ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഇതിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ടാർഗറ്റ് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ടാർഗറ്റുകൾക്ക് ടാർഗറ്റുകളെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. What if market അപ്പോ സൈഡിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, സി മാർക്കറ്റ് അപ്പോ സൈഡിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഈ ഒരു ലെവലിനെ നമ്മൾ ഇവിടെ നിന്ന് വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിൻ്റെ മുകളിൽ, അതായത് എയ്റ്റ് ട്വൻറ്റി എന്നുള്ള ലെവലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് അഗെയിൻ പിന്നെ ഫിഫ്റ്റി ത്രീ തൗസൻഡ് എന്നുള്ള ലെവലിലേക്ക് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. സോ ഫർദർ ഇവിടുന്ന് ഞാൻ ഇതിന് ടാർഗറ്റ് ആയിട്ടൊന്നുമല്ല എടുക്കുന്നത്, ഈ ഒരു ലെവലിനെ ജസ്റ്റ് വാച്ച് ചെയ്യാന്നുള്ളൂ. കാരണം ഇവിടെ മാർക്കറ്റിൽ എന്തുണ്ടായിരുന്നു, ചെറിയൊരു സെൽ ഓഫും കാര്യങ്ങളും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്ത കേസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഫർദർ ഇതിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഈ ഒരു ലെവൽ വരെ ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിലെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് പിന്നെ നാളത്തെ എക്സ്പയറി നമ്മൾ സെൻസെക്സിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി സെൻസെക്സിൽ സിമ്പിളായിട്ട് ഇന്നിപ്പം nifty ഉണ്ടാക്കിയിട്ടുള്ള സെയിം സ്ട്രക്ചറിനെയാണ് സെൻസെക്സിൽ ഉണ്ടാക്കുന്നത്. So eighty one two hundred എന്നുള്ള ലെവലിനാണ് ഞാൻ എടുക്കുന്നത്. ഓൺ the lower side ഞാൻ എടുത്തേക്കുന്നത്. ഓൺ the upper side ഞാൻ എടുക്കാൻ പോകുന്ന eighty one five fifty five fifteen എന്നുള്ള ലെവലിനെയാണ്. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഇതിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. സോ ഈ രണ്ട് റേഞ്ചിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഇന്നിപ്പം പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിൽ സി ഇവിടുന്നൊക്കെ എല്ലാ ഇതിനകത്തും ഈ ഒരു സെയിം ബ്രേക്ക് ഔട്ട് തന്നെ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ. സോ അഗെയിൻ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ നമ്മൾ അപ്പർ സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യുന്നത് വൺ സിക്സ് ടു ടു എന്നുള്ള ലെവലാണ്. ആൻഡ് ലോവർ സൈഡിലേക്ക് വാച്ച് ചെയ്യുന്നത് വൺ സിക്സ് സീറോ സെവൻ എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം, ഫ്രഷ് ബൈയിങ് മൊമെൻറ്റം നമുക്ക് അവിടെ കാണാൻ പറ്റുക. സോ ആ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. And I C I C I ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി എഗെയിൻ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിൻ്റെ മുകളിലും മാർക്കറ്റ് മാർക്കറ്റ് എന്തായിട്ടുണ്ട്, പ്രോപ്പറായിട്ട് ഇതാ പിന്നെ മുകളിലേക്ക് പോയി എഗെയിൻ താഴെ വന്നിട്ട് പ്രോപ്പർ സപ്പോർട്ട് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ. സോ ആസ് ഓഫ് നോ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലാണ്. അതായത് one two four six four seven എന്നുള്ള ഈ ഒരു ലെവലിനെയാണ്. എങ്ങനെയാണ് ഈ ഒരു ലെവലിനെ മാർക്കറ്റ് എടുക്കുന്നത് എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. കാരണം മൾട്ടിപ്പിൾ ടൈം കൂടെ ടെസ്റ്റ് ചെയ്തിട്ട് താഴത്തേക്കൊന്ന് വന്നിട്ടുള്ളതും ഫോൾ ആയിട്ടുള്ള ഒക്കെ റേഞ്ചാണ്. ഇവിടുന്ന് മാർക്കറ്റിലേക്ക് ഒരു ഫ്രഷ് ബൈയിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ പിന്നെ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലായിരുന്നു. ഇതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ച് വരെ വരാൻ സാധ്യതയുണ്ട്. ഇവിടുന്ന് ഇതിൻ്റെ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ എഗെയിൻ നല്ല ഫോൾഡ് ആവാൻ സാധ്യതയുണ്ട് എന്നുള്ള പറഞ്ഞത്. ബട്ട് അവിടുന്ന് തന്നെ എന്തായിട്ടുണ്ട്, ആ ഒരു പോയിന്റ് തന്നെ മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ട് ഷാർപ്പായിട്ട് അപ്പർ സൈഡിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ആസ് ഓഫ് നോ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഇന്നലെ നമ്മൾ വരച്ചിട്ടുള്ള ഈ ഒരു റേഞ്ചിനെ തന്നെയാണ്. അതായത് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് ലെവലല്ലേ, ആ ഒരു ലെവലിനെ തന്നെയാണ് വൺ എയ്റ്റ് വൺ ത്രീ എന്നുള്ള ലെവൽ. വൺ എയ്റ്റ് വൺ ത്രീയുടെ താഴെയോ മുകളിലോ എന്നുള്ള ലെവലിലായിരിക്കും കാര്യങ്ങൾ ഉണ്ടാവുക. ആൻഡ് അഗെയിൻ ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുള്ള സെയിം ലെവലിനെ തന്നെയാണ്. അതായത് one two nine five nine six എന്നുള്ള ലെവൽ. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രമേ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവുകയുള്ളൂ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അഗെയിൻ ഇൻഫിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള പോയിന്റ് എന്തായിരുന്നു, ഇൻഫിയിൽ ഫർദർ സെൽ ഓഫ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴെ എന്നുള്ളതായിരുന്നു പറഞ്ഞത്. സി ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, വൺ സെവൻ ഫോർ സീറോ എന്നുള്ള പോയിന്റാണ്. വൺ സെവൻ ഫോർ സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. ഫോർ ടു സെവൻ സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ഫോർ ടു സെവൻ സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പ് ബൈയിങ് ആയിരുന്നു റിലയൻസിൽ ലോവർ ലെവൽ ഉണ്ടായിരുന്നത് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ നമ്മൾ പറഞ്ഞ ലെവലായിരുന്നു, അതിൻ്റെ താഴത്തേക്കും സസ്റ്റെയിൻ ചെയ്യാൻ നോക്കി. ബട്ട് അവിടെ നിന്ന് തന്നെ ഷാർപ്പായിട്ടുള്ളൊരു പുതിയ ഫ്രഷ് ബൈയിങ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ. സോ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് പിന്നെ ത്രീ വൺ സിക്സ് സീറോ എന്നുള്ള ലെവലാണ്. ത്രീ വൺ സിക്സ് സീറോയുടെ താഴെ എഗെയിൻ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു ഫർദർ ഡൗൺ സൈഡിലേക്കുള്ള മൊമെൻറ്റം അവിടെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് നാളത്തെ ഏഹ്, എന്താണോ നമ്മളുടെ വീഡിയോ ചെയ്യേണ്ട ടോപ്പിക്, അതിനെക്കുറിച്ചൊന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം നമ്മൾ വീണ്ടും കാണാം. ബൈ.